Digital Home Cinema ഒരു premium centre speaker Bowers and Wilkins U K brand seven hundred സീരീസിൽ വരുന്ന മോഡൽ ഒരു ത്രീ വേ പ്രീമിയം സെൻറ്റർ സ്പീക്കറാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിന്റെ ട്വീറ്റർ പ്ലേസ്മെന്റ് ആണ്. ഹൈ ഫ്രീക്വൻസി നമുക്ക് വളരെ ലോങ് റേഞ്ചിൽ സെൻസിറ്റിവിറ്റി ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് പൊസിഷൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മിഡ് റേഞ്ചിൽ നമ്മുടെ കംപ്ലീറ്റ് ഇൻസ്ട്രുമെന്റൽ വളരെ ക്വാളിറ്റി ആയിട്ട് നമ്മുടെ കർണാട്ടിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ വളരെ ക്വാളിറ്റി ആയിട്ട് വളരെ പ്യൂരിറ്റി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ബോവേഴ്സ് വിൽക്കിൻസിന്റെ ഈ സെൻട്രൽ സ്പീക്കർ. ഇന്ത്യയിൽ ഓതറൈസ്ഡ് ആയിട്ടിരിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നാണ് Digital Home Cinema എല്ലാ പ്രോഡക്റ്റുകളും പർച്ചേസ് ചെയ്യുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിന് അമ്പതിൽ പരം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു സ്ഥാപനമായിട്ട് ആണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.